ഇന്ന് പാലക്കാടുള്ള തെരുവത്തുപള്ളി നേർച്ചയാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഓൾറെഡി ഉമ്മ ഒന്ന് ലീവാക്കാൻ പറഞ്ഞിട്ട് ഇന്ന് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ശരിയെന്ന് പറഞ്ഞ കുടുംബത്തിന്റെ കൂടെ പള്ളി നേർച്ച കാണാൻ പോയതാണ്. പക്ഷേ പള്ളി നേർച്ചയ്ക്ക് പോയെന്ന് മാത്രമേ ഉള്ളൂ, അവിടുത്തെ വീഡിയോസോ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് അത് കഴിഞ്ഞ് വരുന്ന വഴിക്കാണ് മാമാന്റെ വീട്. മാമാന്റെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് ഭയങ്കര ഉത്സാഹമാണ്. കാരണം എന്നെ പോലെ തന്നെ ചെടികളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് മാമാന്റെ മോന്. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോകുമ്പോൾ തന്നെ മാമാന്റെ മോൻ എന്നോട് പറഞ്ഞു, നിന്റെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ എനിക്ക് കമൻസ് നല്ല നല്ല കമൻസൊക്കെ ഇടാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. വീഡിയോസൊക്കെ നന്നായിട്ടുണ്ട്, ഇനിയും തുടർന്ന് വീഡിയോസ് ഇടണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ വീട് കണ്ട് ഈ ചെടികൾ കണ്ട് ഞാൻ അവിടെ നിൽക്കണ കണ്ടപ്പോൾ തന്നെ ആൾ പറഞ്ഞു, വീഡിയോ എടുത്തോ, നീ വീഡിയോ ഇട്ടോ, കുഴപ്പമില്ല. എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്നതാണ് ഇങ്ങനത്തെ കാര്യങ്ങളെന്നുള്ളത് ആൾക്കും അറിയാം. സത്യം പറയല്ല, എനിക്ക് ആ മുറ്റത്തന്നെ ഇരിക്കാൻ തോന്നിയിട്ടാ, മുറ്റത്തുനിന്ന് മാറാൻ തോന്നിയില്ല. ആകെ നാല് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ആ സ്ഥലത്തിൽ വീടും അതേപോലെ തന്നെ ഈ ബാക്കിയുള്ള അത്രയും സ്ഥലങ്ങളിൽ ചെടികൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതേപോലെ തന്നെ താമരകൾ, വെറൈറ്റി ആയിട്ടുള്ള താമരകളൊക്കെ, ഇതൊക്കെ റീപോട്ടിങ് കഴിഞ്ഞ താമരകളാണ്. ഇപ്പോൾ ആൾ സെയിലും കൂടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഫ്ലവറിങ് ആയി നിൽക്കുന്ന താമരയുടെ ചട്ടി കൊടുക്കണേ അവരിപ്പോൾ സെയിലും കൂടി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൂടുതലും നേരം ഞാൻ ഓരോ ചെടികളും വെക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കി. എനിക്ക് സത്യം പറഞ്ഞിട്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരാളില്ലാത്തത് കൊണ്ട് മാത്രമാണ് കേട്ടോ. ഈ ചെടികൾ എന്റെ വീട്ടിൽ തന്നെ ഒരുപ്പെട്ട ചെടിച്ചട്ടികളുണ്ട്. അത് ഓരോന്നും നീക്കി നീക്കി ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ എനിക്ക് വയ്യാണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എന്റെ ചെടികളിപ്പോൾ അങ്ങനെ അലക്ഷ്യമായി കിടക്കുന്നത്. അതുപോലെ തന്നെ ചട്ടി മാറ്റലും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതും കൂടി കണ്ടപ്പോഴാണ് ഒന്നും കൂടി ഉത്സാഹം തോന്നിയത് കേട്ടോ. നമ്മുടെ വീട് ഇതുപോലെ കാക്കണ്ടേ, ഞാനും എന്തായാലും വൈകാണ്ട് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ.